You are not behind, you are being prepared. Wow. ഞാൻ വളരെ പിറകിലായി പോയി, എൻ്റെ ആഗ്രഹങ്ങളിൽ നിന്നും ആളുകളിൽ നിന്നൊക്കെ ഞാൻ വളരെ അകന്നു പോവാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയാണോ നിങ്ങൾ ഈ സമയം അനുഭവിക്കുന്നത്? മനസ്സിലാക്കൂ, നമ്മൾ മറ്റുള്ള ആളുകളുമായും സാഹചര്യങ്ങളുമായിട്ടും നമ്മളെ കമ്പയർ ചെയ്യുന്ന സമയത്താണ് നമ്മൾ വളരെ പിറകിലായിട്ട് നമുക്ക് തോന്നുന്നത്. ഇതുപോലുള്ള ഇമോഷൻസും ഇതുപോലുള്ള ആങ്സൈറ്റിയൊക്കെ നമുക്ക് ഉണ്ടാവുന്നത്. പക്ഷേ ഇങ്ങനത്തെ അവസ്ഥയിൽ കൂടെ പോകുന്ന സമയത്ത് അവിടെ യഥാർത്ഥത്തിൽ മനോഹരമായിട്ട് സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ചില സമയത്ത് വളരെ ഡിറ്റാച്ച്ഡ് ആയിട്ട് തോന്നുന്നു, വളരെ ഡിസ്കണക്റ്റ് ആയിട്ട് തോന്നുന്നു, നമ്മൾ വളരെ പിറകിലായ പോയ പോലെ. അതായത് എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെ പിറകിലായിട്ട് നമുക്ക് തോന്നുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ വളരെ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് തോന്നുന്നത്. അങ്ങനത്തെ അവസ്ഥയിലാണ് നമ്മളുടെ ഉള്ളിൽ എന്തോ ഒരു കാര്യം വളരെ സ്ട്രോങ് ആയിട്ട് റൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെടികൾ, വൃക്ഷങ്ങളൊക്കെ ഉണ്ടാവുന്നത് നമുക്കറിയാം അല്ലേ? അതിൻ്റെ ഒരു വളർച്ചാ ഘട്ടത്തിൽ സംഭവിക്കുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്രോസസ്സാണ് മണ്ണിലേക്ക് അതിൻ്റെ വേര് ഇറങ്ങി തുടങ്ങുന്നത് അല്ലേ? ആ കാഴ്ച നമുക്ക് ആർക്കെങ്കിലും കാണാൻ സാധിക്കുമോ? അത് വളരെ രഹസ്യമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ആരും കാണാതെ അല്ലേ? അല്ലെങ്കിൽ ആ ചെടി പോലും കാണാതെയാണ് അത് സംഭവിക്കുന്നത്, റൈറ്റ്? നമ്മളുടെ ജീവിതത്തിലും അങ്ങനെയാണ്. നമ്മളൊരു വളർച്ചാ ഘട്ടത്തിലൂടെ പോകുന്ന സമയത്ത് ആ വളർച്ച ആരും കാണാനോ സ്പർശിക്കാനോ പാടുണ്ടാവില്ല. പലപ്പോഴും നമ്മൾ ഇതുപോലത്തെ ഒരു അവസ്ഥ എക്സ്പീരിയൻസ് ചെയ്യുന്നത് നമ്മളുടെ ഒരു ഹയർ സെൽഫിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു സ്റ്റേജിലാണ്, നമ്മളുടെ ഒരു സ്പിരിച്വൽ അവേക്കനിങ് സ്റ്റേജിലാണ്. നിങ്ങൾക്ക് അങ്ങനെ പല പ്ലേസിൽ നിന്നും ആളുകളിൽ നിന്നും വളരെ ഡിസ്കണക്റ്റ് ആയിട്ട് തോന്നുന്നതും നിങ്ങൾ വളരെ പിറകിലാണ്. എന്തുകൊണ്ടാണ് നമുക്ക് വളരെ പിറകിലായിട്ട് തോന്നുന്നത്? നമ്മൾ യൂസ്ഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് അല്ലെ, ഇന്നന്ന ടൈമിൽ ഇന്നന്ന കാര്യങ്ങൾ എന്നുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ മറ്റുള്ള പ്ലേസിൽ മറ്റുള്ള ആളുകളിൽ മറ്റുള്ള സാഹചര്യങ്ങളുമായിട്ട് അറിയാതെ കമ്പയർ ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് അവിടെ പല കുറവുകളും നമ്മളിൽ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ പിറകിലാണ്, നമ്മളൊന്നും ഏൺ ചെയ്തിട്ടില്ല, നമ്മളൊന്നും നേടിയിട്ടില്ല എന്നുള്ളൊരു ഫീലിങ്സ് നമുക്ക് ഉണ്ടാവുക. ഞാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, എൻ്റെ താല്പര്യങ്ങൾ വ്യത്യസ്തമാണ്, എൻ്റെ യൂണിക് ആയിട്ടുള്ള നേച്ചർ ഉണ്ട്, എൻ്റെ ലൈഫ് പേർപ്പസ് ഡിഫറെൻ്റ് ആണ്. ആൻഡ് അതുപോലെയല്ല നിങ്ങൾ പോകുന്നത് അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു യുണീക്നെസ് ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഗ്രേറ്റ് ലൈഫ് പേർപ്പസ് ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട് അല്ലേ? അത് കണക്ട് ചെയ്യുന്ന സമയത്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പൂർണ്ണതയിലെത്താൻ സാധിക്കുള്ളൂ, റൈറ്റ്? അവിടെ നമ്മൾ നമ്മളുടെ ലൈഫ് ജേർണിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആവശ്യമില്ലാത്തൊരു കോൺഫ്ലിക്റ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്, ആവശ്യമില്ലാത്തൊരു ഇമോഷൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്, right? So you are not delayed, you are being prepared. നിങ്ങൾ വൈകിയെന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾ അവിടെ എന്തോ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആ ഒരു കാര്യത്തിൽ വേണ്ടിയിട്ടുള്ള റൂട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാരും കാണാനോ സ്പർശിക്കാനോ പാടില്ല, അത് സെക്രട്ട്.